Hey guys, welcome back to our channel. അപ്പോൾ തന്നെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും നമ്മളൊരു കല്യാണ വിശേഷങ്ങളായിട്ടാണോ വന്നിരിക്കുന്നത്. അപ്പോൾ നോമ്പും പെരുന്നാളും കഴിഞ്ഞപ്പം തന്നെ ഫുള്ളും കല്യാണങ്ങളും വീട്ടുകൂടലും തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ എനിക്കും ഇപ്പം അങ്ങനെ തന്നെയാണ് കേട്ടോ. ആഴ്ചയിൽ 3 ദിവസം ഇപ്പം കല്യാണം വീട്ടുകൂടലും തന്നെയായിരിക്കും. കുറഞ്ഞ ദിവസം മാത്രമാണ് കേട്ടോ നമ്മൾ വീട്ടിലിരിക്കുന്നുള്ളൂ. അപ്പോൾ കല്യാണ വിശേഷം ആയിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം എല്ലാവരും മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അങ്ങനെ എന്നാൽ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാ രാവിലെ ഒരു 10:30 ആയപ്പം തന്നെ ഞാൻ റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാനും ഉമ്മയും അതുപോലെ തന്നെ ഇച്ചും മേസയൊക്കെ റെഡിയായി മാറ്റി ഡ്രസ്സൊക്കെ ഇപ്പോൾ പുതിയ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടോന്ന് കമൻറ്റ് ചെയ്യുക. ഡ്രസ്സൊക്കെ മാറ്റി പിന്നെ ഇതാ മൈലാഞ്ചി ഇതാ തലേ ദിവസം തന്നെ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മുത്തച്ഛൻ്റെ വീട്ടിൽ പോയ സമയത്ത് നെജു ആണ് കേട്ടോ നമുക്ക് ഇട്ടുന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം പെരുന്നാളാണെങ്കിലും അതുപോലെ തന്നെ കല്യാണമാണെങ്കിലും ഏതൊരു ഫംഗ്ഷൻ ആണെങ്കിലും നമുക്ക് നെജു ആണ് കേട്ടോ ഇട്ടുതരിക. അങ്ങനെ തന്നെ തലേ ദിവസം തന്നെ ഇടിയിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ പിന്നെ രാത്രിയായിരുന്നു കേട്ടോ ഇട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നത് ഞാൻ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഏട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇച്ചു ഭയങ്കര കുസൃതിയാണ്. ആൾ വെയിലത്ത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, നിലത്തിരിക്കുക, അങ്ങനത്തെ കുറേ കുസൃതികളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവർ വരാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഇക്ക ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾ ഷോപ്പിൽ നിന്ന് ഡയറക്റ്റായിട്ട് കല്യാണ വീട്ടിലേക്ക് വരും. അപ്പം നമ്മളൊക്കെ സാജിക്കാനൊപ്പം കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ സാജിക്കൊക്കെ വന്നു പിന്നെ നമ്മൾ നേരെ പോവാണ് കേട്ടോ. അപ്പം മുട്ടിൽ ഓഡിറ്റോറിയം അല്ല, സോറി, ക്രിസ്ത്യൻ പള്ളിയിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ ഫംഗ്ഷൻ നടക്കുന്നത്. അപ്പം അതിനിടയ്ക്ക് ഇതാ ഇച്ചും അതുപോലെ തന്നെ മോനൊക്കെ ഫ്രണ്ടിലിരുന്നു. ഞാനും മുത്തച്ഛയൊക്കെ ബാക്കിൽ വന്നു കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെ വീട് എവിടെ, വീടും അതിനോട് അടുത്തിട്ട് തന്നെയാണ് കേട്ടോ. വീട്ടിലേക്കൊന്നും നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല. ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഈ ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അതായത് പെട്ടെന്ന് തന്നെ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എത്തിയപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നിക്കാഹ് ഉച്ചയ്ക്കായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. നമ്മളെ ചെക്കൻ്റെ അവിടുത്തെ ഫുഡും ചെക്കൻ്റെ അവിടുത്തെ ആൾക്കാർക്കൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നായിരുന്നു കേട്ടോ. പിന്നെ ഇത് ആരെ കല്യാണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇക്കാൻ്റെ ഉപ്പാൻ്റെ പെങ്ങളെ മോൻ്റെ മോളെ കല്യാണമാണ് കേട്ടോ. അങ്ങനെ എന്നതാ കല്യാണം നമ്മൾ തലേ ദിവസമൊന്നും വന്നിട്ടുണ്ടായിരുന്നു. കാരണം തലേ ദിവസമൊന്നും പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അന്ന് മാത്രമായിരുന്നു ഫംഗ്ഷൻ. ഇപ്പം അധികം ആൾക്കാരും അങ്ങനെ തന്നെയാണ് കേട്ടോ. വീട്ടിൽ പ്രോഗ്രാംസ് വെക്കലൊക്കെ കുറവാണ്. ഫുൾ ഒന്നില്ലെങ്കിൽ ഓഡിറ്റോറിയം അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും മദ്രസയിലോ അല്ലെങ്കിൽ പള്ളിയിലൊക്കെ വെച്ചിട്ടായിരുന്നു കേട്ടോ അധികം ഫംഗ്ഷൻസ് നടക്കുക. എന്നാൽ പിന്നെ നമ്മളെ വീടൊന്നും നാശമാവില്ല. എൻ്റെ കല്യാണം പോലും സ്കൂളിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ വീടൊക്കെ നല്ല വൃത്തി തന്നെയായിരിക്കും ഉണ്ടാവുക. നമുക്കധികം മെനക്കേടോ ഉണ്ടാവില്ല കേട്ടോ. വൃത്തിയാക്കേണ്ട മെനക്കേടൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മളിതാ പെട്ടെന്ന് തന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്നപാട് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇതാ വന്നപാട് തന്നെ അവർ നമ്മൾ ഫുഡ് കഴിക്കാൻ ഇരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം വെള്ളം കുടിച്ചിട്ടായിരുന്നു കേട്ടോ നമ്മളുണ്ടായിരുന്നുള്ളൂ. വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞ് കയറിയ പാടെ തന്നെ ഫോട്ടോ എടുത്തു. അപ്പം തന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ ഇരുത്തിയിട്ടുമുണ്ട് കേട്ടോ. അപ്പം ഒരു 11:55 മറ്റോ ആയിട്ടായിരുന്നു കേട്ടോ ഉള്ളൂ. അപ്പോഴേക്കും നമ്മൾ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു. കാരണം നേരത്തെ ഇരിക്കാൻ കാരണം ചെക്കൻ്റെ ആൾക്കാർക്ക് ഫുഡ് ഇവിടെ ആയതുകൊണ്ട് തന്നെ നേരത്തെ ഇരുന്ന് കഴിക്കാൻ പറഞ്ഞു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ആ ഒരു സമയത്ത് ഭയങ്കര റഷ് ആയിരിക്കും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ നമ്മൾ ഇരുന്നു കേട്ടോ. അവിടെ വന്ന ആൾക്കാരൊക്കെ ഒരപ്പം തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓരോ കസിൻസും കുറച്ച് ആൾക്കാരും മാത്രമാണ് കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചത്. പിന്നെ അവരും നേരത്തെ തന്നെ ഇരുന്നു കേട്ടോ. ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം സ്റ്റേജിൽ ഫുൾ ഡാൻസാണ് കേട്ടോ. മക്കളെ, ചെറിയ മക്കളൊക്കെ കൂടി ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പം ഡാൻസും പാട്ടൊക്കെ വെച്ചപ്പോൾ തന്നെ മോന് പെട്ടെന്ന് തന്നെ റഷ് ചെയ്ത് നമ്മളെ സ്റ്റേജിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ ഇച്ചും എസയും കുഞ്ഞിപ്പെണ്ണൊക്കെ നമ്മളെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞപ്പം ഇച്ചും പൊന്നും കൂടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ സ്റ്റേജിലേക്ക് മോനിൻ്റെ ഒപ്പം കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ഒരു സൗണ്ട് ഞാൻ കൊടുക്കാത്തതിൻ്റെ കാരണം കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ വരും കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഇതാ എസ അല്ല സോറി പൊന്നു അതാ സ്റ്റേജിലെത്തിയിട്ടുണ്ട് കേട്ടോ. പൊന്നു പോയതിന് ശേഷമാണ് പിന്നെ ഇച്ചും പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ എല്ലാവരും കൂടിയിട്ട് നല്ല കളിയിലാണ്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടി. അപ്പോൾ ഞാനും മുത്തച്ഛിമാരൊക്കെ ബേക്കിലായിരുന്നു കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. മൂത്ത മുത്തച്ഛി ഉണ്ടായിരുന്നു കേട്ടോ, രണ്ടാമത്തെ മുത്തച്ഛില്ലായിരുന്നു, പിന്നെ മൂന്നാമത്തെ മുത്തച്ഛി കേട്ടോ. അങ്ങനെ നമ്മൾ മൂന്നാൾക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഇതാ ഡാൻസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഏറ്റവും ബേക്കിൽ ഞാൻ സൂം ചെയ്തിട്ടായിരുന്നു കേട്ടോ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അടിപൊളിയായിട്ട് മക്കളെല്ലാവരും ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. പാട്ട് മാറ്റുന്നതിനനുസരിച്ച് അവർ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാ ചെക്കൻ വരാൻ നേരത്ത് ഇതാ നമ്മളെ ആനയിച്ച് കൊണ്ടുപോകാനുള്ള സംഭവം ഉണ്ടല്ലോ, എന്താണ് അതിൻ്റെ പേര് പറയുക, പേരൊക്കെ മറന്നുപോയി കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞിപ്പെണ്ണിനെയും ഇച്ചുവിനെയും കാണാതായിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും പേടിച്ചു പോയി. മോനും ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെങ്കിൽ അവർ രണ്ടുപേരും ഒറ്റയ്ക്ക് ബാക്ക് സൈഡ് പോയിട്ട് ഒരു സ്കൂട്ടീൻ്റെ ഉള്ളിൽ കളിക്കുകയായിരുന്നു കേട്ടോ. ആരും കണ്ടിട്ടുണ്ടായിരുന്നില്ല, നമ്മളൊക്കെ ബേജാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞതിന് ശേഷമായിരുന്നു അവർ രണ്ടുപേരും കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇക്ക വന്നു. ആളെത്തിയപ്പോഴത്തേക്കൊരു 1:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഇക്ക എത്തിയപ്പോഴത്തേക്ക്. പിന്നെ ഇതാ ഇച്ചു ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇച്ചുവിനെ ഞാൻ മടിയിൽ വെച്ചു. ഇക്ക പോയിട്ടപ്പോഴേക്കും ഫുഡ് കഴിച്ചു കേട്ടോ. പിന്നെ ഇതാ ചെക്കൻ വന്നു. ചെക്കൻ്റെ ആൾക്കാരൊക്കെ ഫുഡ് കഴിച്ചതിന് ശേഷം പിന്നെ ഇതാ പെണ്ണിനെ സ്റ്റേജിലേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പം കൊണ്ടുവരുന്ന സമയത്ത് ഈ ഒരു വീഡിയോ മാത്രമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഫ്രണ്ടിൽ നിന്നായിരുന്നു. നമ്മളെ ഈ ലൈറ്റൊക്കെ ഇതാക്കൂല, അതാക്കുന്നത്. പിന്നെ കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഞാൻ ഏറ്റവും ബാക്കിൽ നിന്നുകൊണ്ട് തന്നെ എനിക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പെണ്ണ് ഫ്രണ്ടിലേക്ക് പോകുന്നതിനനുസരിച്ചിട്ട് കസാരയിലിരുന്ന എല്ലാ ആൾക്കാരും നിന്നിട്ടോ, എണീറ്റ് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാനും പറ്റിയില്ല. പിന്നെ ഇച്ചു എൻ്റെ മടിയിലുണ്ടായിരുന്നു കേട്ടോ. ഇച്ചു അല്ല സോറി, എസയാ തോന്നുന്നുണ്ട് കേട്ടോ. എസ മടിയിലുണ്ടായിരുന്നു. ഇച്ചു പിന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒക്കെ പോയിട്ടോ. പിന്നെ ഇവരെ ഈ ഒരു സമയത്തുള്ള വീഡിയോസ് കിട്ടിയിട്ടില്ല കേട്ടോ, ഗ്രൂപ്പിലൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ എൻ്റെ ഫ്രണ്ട്സും അതുപോലെ തന്നെ കസിൻസും എല്ലാവരും കൂടി പാട്ടൊക്കെ പാടി സ്റ്റേജിലേക്ക് കൊണ്ടുപോയി അവരിതൊക്കെ ആക്കി. പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, കോളേജിൽ പഠിച്ചിട്ടുള്ള താജു ഉണ്ടായിരുന്നു. പിന്നെ അവളോട് സംസാരിച്ചു. പിന്നെ അവളെ ഹസ്ബൻഡിനെ കണ്ടു, ഹസ്ബൻഡിനോടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ആ ഒരു ടൈമിൽ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായില്ല. കാരണം അവർക്ക് എന്താ പറയുക, ക്യാമറേൻ്റെ മുമ്പിൽ നിൽക്കാൻ ഇഷ്ടമാണോ എന്ന് അറിയില്ല കേട്ടോ. അപ്പം പിന്നെ ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ അവർ പോയി. നമ്മളും അതുപോലെ തന്നെ വൈകുന്നേരമാണ് കേട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പം നമ്മൾ നേരെ പോകുന്നത് മൂത്തച്ഛൻ്റെ ഏട്ടത്തിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. മൂന്നാമത്തെ മൂത്തച്ഛൻ്റെ ഏട്ടത്തിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പം അവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, ക്രിസ്ത്യൻ പള്ളീൻ്റെ ഓപ്പോസിറ്റ് റോഡ് കൂടെ പോയാൽ മതി കേട്ടോ. അപ്പോൾ ആത്താൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞ അവിടെയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു വീട്ടിലേക്ക്. പിന്നെ വന്നാൽ തന്നെ ഇതാ നമ്മൾ വെള്ളം കുടിക്കുകയാണ് കേട്ടോ, കാരണം ഭയങ്കര ചൂടാണ്. അപ്പോൾ ചൂടിന് നമുക്ക് വെള്ളമാണല്ലോ ആശ്വാസം. പിന്നെ ഈ ഒരു സമയത്ത് മൂത്തച്ഛൻ്റെ മേത്തിലേക്ക് ഇതുണ്ടല്ലോ അണ്ണാ മേത്ത് പറ്റി പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് കടിയും കടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കയ്യിൽ. ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളായിരുന്നു. അതിപ്പം അപ്പുറത്തെ ഭാഗത്തു നിന്നൊക്കെ കാട്ടിൽ നിന്ന് വന്നിട്ടുള്ളതാണ് കേട്ടോ, മരത്തിൻ്റെ മുകളിൽ നിന്നോ മറ്റോ വന്നിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇവിടെ വരുത്തുന്നുണ്ടെന്ന് മക്കൾ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിനെ പുറത്തേക്ക് ഉണ്ടാക്കി. പിന്നെ ഇതെല്ലാവരും ഇവിടെ കളിയിലാണ്. പിന്നെ ഈ ഒരു സമയത്ത് ഇച്ചു ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. കൊണ്ടുവന്നപ്പം മുതൽ ആൾ ഫുൾ വയലൻ്റായി കരഞ്ഞ് കരഞ്ഞ്, കാരണം ഓൻ്റെ ഉപ്പ അവിടെ കല്യാണ വീട്ടിലായിരുന്നു കേട്ടോ. ഞങ്ങളെ സാജിക്ക ആത്താൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നാക്കാണ്ടോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഉപ്പാൻ്റെ അടുത്തേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ആൾ റോട്ടുമ്പോൾ കൂടെ തിരിച്ച് ഓടിട്ടോ. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടായിരുന്നു ആൾ തിരിച്ച് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ അന്നും പിന്നെ വീഡിയോ എടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതിനിപ്പം ആത്താൻ്റെ കുറച്ച് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെയാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. എന്താ കുറച്ച് ആമ്പലിൻ്റെതും അതുപോലെ തന്നെ ചെടിയും കാര്യം. ഇപ്പം ഇവിടെ പ്രകൃതിനോടടുത്താണ് കേട്ടോ വീടൊക്കെ. അപ്പം കൊണ്ട് നല്ല തണലാണ്, അധികം വെയിലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ മൈലാഞ്ചി നമ്മൾ കാണിച്ചിട്ടില്ലേന്നു കേട്ടോ. അപ്പം അതൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്തിട്ടുള്ളതായിരുന്നു. പിന്നെ ആൾ റെഡിയായി കുറേ കഴിഞ്ഞതിന് ശേഷം കേട്ടോ റെഡി ആയിട്ടുണ്ടായിരുന്നത്. റെഡി ആയപ്പം പിന്നെ മക്കളോടൊപ്പം കളിക്കുന്നുണ്ട്. പിന്നെ വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആയപ്പോൾ ഇതാ ഇക്കു എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ആൾ ഫുഡൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം രണ്ടാമത് പിന്നെ ഫുഡൊക്കെ വെച്ച് അവരൊക്കെ അപ്ലൈ ചെയ്യുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഫുഡ് കഴിച്ചതിന് ശേഷം ആളിങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ സാജിക്കും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് റീൽസും അല്ലെങ്കിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുള്ളതായിരുന്നു. അപ്പം ഈ ഒരു സമയത്ത് ഫോട്ടോസൊന്നും കിട്ടിയില്ല കേട്ടോ. നമ്മൾ ഇറങ്ങാൻ നേരത്തിരുന്നു. പിന്നെ അടിപൊളിയായിട്ടുള്ള ഫോട്ടോസ് കിട്ടിട്ടോ ഞാനും ഇക്കും ഒരുമിച്ചിട്ട് നിന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ വൈകുന്നേരത്തെ ചായയും കൂടി റെഡിയാക്കിട്ടോ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ഒരു സമയത്ത് ഒരു 5:10 5:15 ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നിസാറാക്കി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ സാജിക്കാൻ. അപ്പം പിന്നെ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ഇരുന്നിട്ട് ചായയും അതുപോലെ തന്നെ സ്നാക്സും ബേക്കറി ഉണ്ടായിരുന്നു കേട്ടോ. ബേക്കറിയൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു. പിന്നെ ഇനിയിപ്പം ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇനിയിപ്പം തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പം പോകുന്ന വഴിക്കിൽ ഇച്ചും അതുപോലെ തന്നെ മോനും ഇക്കാൻ്റെ ഒപ്പം ബുള്ളറ്റിൽ കയറി, ഞാനും മുത്തച്ഛനും സാജിക്കും ഉമ്മയൊക്കെയായിരുന്നു കേട്ടോ കാറിലുണ്ടായിരുന്നത്. അപ്പം ഈ ഒരു സമയത്ത് നമ്മൾ ചൂരൽമലേൻ്റെ ഉരുൾപൊട്ടിയ ആൾക്കാർക്കുള്ള വീട് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. മുട്ടിൽ ഭാഗത്തായിട്ടാണ് അവർക്ക് വീടൊക്കെ പാസ്സായത് കേട്ടോ. ഗവൺമെൻറ്റിൻ്റെ ഇത് നമ്മളെ കൽപ്പറ്റയും ബാക്കിയുള്ളവർക്ക് എന്തോ ലീഗിൻ്റെ ആൾക്കാരൊക്കെ വകാതെ. അപ്പം അതൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് എത്തിട്ടോ.
വീട്ടിലേക്ക് എത്തി കുറച്ച് കഴിഞ്ഞ് എൻ്റെ കുളിയും ഡ്രസ്സ് മാറ്റലും അതുപോലെ തന്നെ നമ്മളെ ചായ കുടിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, വെള്ളം കുറേ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല പെരുമഴ പെയ്തു കേട്ടോ. ഭയങ്കര മഴയായിരുന്നു. പക്ഷേങ്കിൽ പെട്ടെന്ന് നിന്നു കേട്ടോ. ഒരു അരമണിക്കൂറോ മറ്റോ ഉണ്ടോ പെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ മടിച്ച് കിടക്കുകയായിരുന്നു കേട്ടോ. കാരണം പോയതിനെ നമുക്ക് എവിടെയെങ്കിലും പോയാൽ ജസ്റ്റ് ഒരു ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പോൾ അത് ക്ഷീണമുണ്ട്. പിന്നെ നല്ല തണുപ്പായിരുന്നു കേട്ടോ. പുറത്ത് മഴ പെയ്തുകൊണ്ട് തന്നെ അകത്ത് നല്ല തണുപ്പായിരുന്നു. അപ്പോൾ ചടഞ്ഞു കൂടി ഞാൻ റൂമിൻ്റെ ഉള്ളിൽ ഇരിക്കുമ്പോഴാണ് കേട്ടോ ഇക്ക എന്ന് പറയുന്നത് നമുക്ക് നഗറ്റ്സ് ഉണ്ടാക്കിയാലാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ വീട്ടിൽ പോയി തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ സാധനമൊക്കെ വാങ്ങിയപ്പം ഇക്ക വേഗം കയ്യിൽ പിടിച്ചെടുത്തതായിരുന്നു കേട്ടോ. കാരണം നമ്മൾ രണ്ടുപേരും നഗറ്റ്സ് കഴിച്ചിട്ടുണ്ട് ഇല്ലാത്ത ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കണം എന്ന് പറഞ്ഞിട്ട് ആൾ വാങ്ങിയിട്ടുള്ളതായിരുന്നു. അങ്ങനെ ഞാൻ ഇതിൻ്റെ എക്സ്പയറി ഡേറ്റും കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ അന്ന് അവിടുന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എത്തിയതിന് ശേഷം എങ്ങനെയാണെന്നുള്ളതൊക്കെ നോക്കിയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആളുണ്ടാക്കി തരാ പറഞ്ഞിട്ടായിരുന്നു കേട്ടോ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനെന്താക്കി, എന്തായാലും ഇക്ക ഉണ്ടാക്കിയല്ലേ, എന്നാൽ പിന്നെ കുറച്ച് വീഡിയോസ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനും കൂടി അടുക്കളയിലേക്ക് വന്നിട്ടുള്ളതായിരുന്നു കേട്ടോ. പിന്നെ ഇതാ രണ്ടുപേരും കൂടിയിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പം വലിയ പരിപാടിയൊന്നുമില്ല, ജസ്റ്റ് ഓയിൽ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ ഇക്ക ചൂടാൻ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇച്ചുവിൻ്റെ സ്വഭാവമൊക്കെ മാറിട്ടോ. അപ്പം പിന്നെ എന്താക്കി, ഞാൻ ചുട്ടോളാം, നിങ്ങൾ പോയിട്ട് ടിവിൻ്റെ മുമ്പിൽ പോയിരുന്നോളി എന്ന് പറഞ്ഞു. കാരണം ഇച്ചുവിനെ കാർട്ടൂണും കാര്യങ്ങളൊക്കെ ഇട്ടുകൊടുത്ത ആൾ കുറച്ച് നേരമൊക്കെ ഇരിക്കും. പിന്നെ അടുപ്പിൻ്റെ മുകളിൽ പണിയാണ് അവനക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ്, അടുപ്പിൻ്റെ അവിടെ ഇരിക്കാനാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ പൊരിച്ച് കഴിഞ്ഞു. പിന്നെ കുറച്ച് സോസ് പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഇച്ചൊപ്പം തന്നെ തീർക്കും കേട്ടോ. അപ്പം ഇത്തിരി മാത്രമേ ഒന്ന് എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മളെല്ലാവരും കൂടിയിട്ട് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഉമ്മ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉമ്മാക്കുള്ളത് നമ്മളവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഞാനും ഹിച്ചും എസയും അതുപോലെ തന്നെ ഇക്കൊക്കെ കൂടിയിട്ട് കഴിക്കാൻ. അപ്പം കുഴപ്പമില്ലായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കൂടി സോസിലിട്ട് കഴിക്കാൻ കേട്ടോ. പിന്നെ ഇതാ വൈകുന്നേരം തിന്നലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഇവിടെ പൂത്തിരിയും അതുപോലെ തന്നെ നിലച്ചക്രം, പിന്നെന്താ ഒരു പടക്കം, അതൊക്കെ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. കാരണം വിഷുവിൻ്റെ തലേ ദിവസമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല പടക്കം പൊട്ടിക്കലൊക്കെയാണ് കേട്ടോ. വിഷുവിൻ്റെ തലേ ദിവസമല്ല, സോറി, വിഷുവിൻ്റെ തലേ ദിവസത്തെ തലേ ദിവസം 2 ദിവസം മുമ്പ് കേട്ടോ. വിഷുവിൻ്റെ 2-3 ദിവസം മുമ്പുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. പക്ഷേങ്കിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ലേറ്റായി, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ വിഷുവിൻ്റെ തലേ ദിവസവും നമുക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇൻഷാല്ല വരാനിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുക. ഇപ്പം ഇച്ചുവും ഇക്കയൊക്കെ പുറത്തുണ്ട് കേട്ടോ. നമ്മളെല്ലാവരും കൂടി ഇരിക്കുകയാണ്. അപ്പം ഇത്രയുള്ളൂ എന്ത് വിശേഷം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.